What is this?
ഞാവൽപ്പഴം.
ഞാവൽപ്പഴം?
ആരാ ഇതിന്റെ ഡ്രൈവർ?
ഏത് ഡ്രൈവർ? ഡ്രൈവർമാർ ഒരുപാടുണ്ട്. Engine driver, taxi driver, screw driver.
ഈ കാറിന്റെ ഡ്രൈവർ ആരാണെന്നാ ചോദിച്ചത്?
ഞാൻ തന്നെയാ.
എന്താണോ നോ പാർക്കിംഗിൽ വണ്ടി നിർത്തിയിരിക്കുന്നത്?
അവിടെ നോ പാർക്കിംഗ് എന്ന് മാത്രമേ ഉള്ളൂ. ഡോക്ടർ വസീകരന്റെ കാർ നോ പാർക്കിംഗ് എന്ന് എഴുതിയിട്ടില്ല.
എന്താണോ താനെന്താ കളിക്കാണ്?
ഇല്ല, മറുപടി പറഞ്ഞോണ്ടിരിക്കുക.
ഓഹോ, തന്റെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്ക്.
എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല.
ലൈസൻസ് ഇല്ലാതെ പിന്നെ എങ്ങനെ വണ്ടി ഓടിക്കണേ?
ഡ്രൈവിംഗ് വോല്യൂം പ്രോഗ്രാം ചെയ്തിരിക്കുക.
അപ്പൊ ഈ കഥ ഒന്നും വേണ്ട, നടക്ക് സ്റ്റേഷനിലേക്ക്.
ഏത് സ്റ്റേഷനിലേക്ക്? Radio station, railway station, play station, space station.
താനെന്താ കളിയാക്കേ? തന്റെ പേരെന്താ?
Chitti.
Address പറയണോ?
IP അഡ്രസ്സേ ഉള്ളൂ, 108.11.0.1.
എന്താണോ എന്ത് ചോദിച്ചാലും തർക്കുത്തരമാണല്ലോ പറയുന്നത്. തന്റെ അച്ഛന്റെ പേരെന്താ?
എനിക്ക് അച്ഛനില്ല, അമ്മയില്ല, അനാഥനല്ല.
അമ്മയോ? അനാഥനെ? പിന്നെ എങ്ങനെയാണോ താൻ ഉണ്ടായത്?
ഞാൻ ജനിച്ചതല്ല, ഉണ്ടാക്കിയതാ.
ഉണ്ടാക്കിയതാണെന്നാ? തനിക്കെന്താ ലൂസാ?
അല്ലല്ലോ, എല്ലാം ടൈറ്റായിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ഇളക്ക?
അല്ല, നിക്കൽ ബോൾട്ടൊക്കെ നിക്കലിൽ പണിഞ്ഞതാ.
അയ്യോ, താനൊന്ന് നിർത്ത്.
ഏതാ നിർത്തേണ്ടത് തെളിച്ച് പറയണം.
എന്തിനാ വെറുതെ തർക്കിക്കുന്നത്? പാർക്കിംഗ് ഒഫൻസാ. തനിക്ക് ലൈസൻസും ഇല്ല, സംസാരവും കൂടുതലാ. കോടതി പോയാൽ 1000 രൂപയെങ്കിലും ഫൈൻ അടക്കേണ്ടി വരും. കോടതിയിലേക്ക് പോകുന്നു അതോ ഇവിടെ തന്നെ കാണുന്നു?
ഇവിടെ തന്നെ നോക്കാം.
മര്യാദ കൊട്ടൻ. എന്നാ ആയിക്കോട്ടെ.
നോക്കിക്കഴിഞ്ഞു.
ആ ആളെ കളിയാക്ക. ഞാൻ പറഞ്ഞൊന്നും നിനക്ക് മനസ്സിലായില്ല. ഒന്ന് വെട്ടറോ?
എവിടെയാ വെട്ടേണ്ടത്?
ആ, എൻ്റെ ഈ കയ്യിൽ. വേഗം വെട്ട്, വെട്ടണോ വേഗം. ആ അയ്യോ, ഇവരൊന്ന് വെട്ടി വെട്ടി, അയ്യോ വെട്ടി.
ചിറ്റി, എന്ത് പറ്റി?
പോലീസ് പോലീസ്,
എന്നോട് വെട്ടാൻ പറഞ്ഞു, ഞാൻ വെട്ടി. Oh my God, he's bleeding.
ആരേത്? നിങ്ങളെ പോലെ തന്നെ ഉണ്ടല്ലോ.
നീ വണ്ടി കയറ്, ഞാൻ പറയാം.
പോലെ പോലെ, പോലീസ് പോലീസ് പോലീസ്
വണ്ടി എടുക്കണം.
നിങ്ങളുടെ ബ്രദറാണോ? ട്വിൻസ് ആണോ?
police.
അല്ല ഡാ, പിടിച്ച വലിയ പ്രശ്നമാ, വണ്ടി ഒന്ന് വേഗം ഓട്ടിക്കടാ.
പിന്നെ ഫ്രണ്ടാ?
അല്ല,
ഡ്രൈവറാണോ? കണ്ടിട്ടങ്ങനെ തോന്നുന്നില്ലല്ലോ.
അയ്യോ ഒന്ന് മതിയാക്ക, എല്ലാം ഞാൻ പിന്നെ പറയാം. ഡാ, അവർ പുറകെ വരുന്നുണ്ടോന്ന് ഒന്ന് നോക്കി ഓട്ടിക്ക്. ഡാ ഡാ ഡാ, ഇങ്ങോട്ടേക്ക് തിരിയടാ. എന്ത് പറഞ്ഞാലും എന്തിനാടാ ഇങ്ങനെ തല തിരിക്കുന്നത്? നിങ്ങളല്ലേ പുറകിലേക്ക് നോക്കാൻ പറഞ്ഞത്? അതിന് കണ്ണാടി വഴി നോക്കിയാ പോരെ. അത് മുമ്പേ പറയണമായിരുന്നു. അത് നിന്നെ ഓടിക്ക.
After publishing hundreds of journal articles, he did a PhD in Carnegie Mellon on artificial intelligence and postdoctoral in robotics at Stanford. I have great pleasure in introducing Dr. Vaseegaran to share with this august audience his experience with Andro humanoid robot.
It's great. Don't you think so? Yeah. I would like to call my friend, my brother, my son Chitti to come on stage. Hi. Good morning, everybody. He is none other than my creation, Chitti, the robot. Speed 1 terahertz, memory 1 zettabyte.
Gentleman, ഇവൻ ഒരുത്തൻ 100 പേർക്ക് സമമാണ്. 100 പേരുടെ അറിവും കഴിവും ഇവൻ്റെ ഉള്ളിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഇവന് എല്ലാ കലകളും അറിയാം, ലോകത്തിലെ എല്ലാ ഭാഷകളും അറിയാം. He can dance, he can fight, and he is a sportsman. He is a fire resistant, water resistant, inbuilt vehicle. ഇവൻ്റെ കണ്ണുകൾ കാണാൻ മാത്രമല്ല, പ്രദർശിപ്പിക്കാനുമുള്ളതാ. ഇവനോട് വെർച്വലായി സംസാരിക്കാൻ കഴിയും. ഈ ടൈപ്പ് റോബോകൾ കാരണം നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയും സുരക്ഷയും 100% കൂടും. നിങ്ങൾക്ക് ചിട്ടിയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
സിമ്പിളായിട്ട് ചോദിക്കട്ടെ, 24157817 ഫിബൊനാച്ചി നമ്പറാണോ?
അതെ, 22-ാമത്തെ Fibonacci number. By the way, അത് അമരവില RP നടരാജന്റെ ഫോൺ നമ്പറും കൂടിയാ.
നിനക്കറിയാവുന്ന ഏറ്റവും വലിയ പ്രൈം നമ്പർ എന്താ?
M44. ഇത് ശരിയാണോന്ന് നോക്കിയെടുക്കാൻ നിങ്ങൾക്ക് പല വർഷങ്ങളാകും.
Good, amazing, it's great. ഇതെന്ത് രാഗം?
നാട്ടുകുറിഞ്ഞി പാടാൻ തുടങ്ങി ഹുസൈനിയിലേക്ക് പോയി. ഇടയ്ക്ക് വെച്ച് ആ സ്ഥലത്ത് വെച്ച് ശ്രുതി മാറിപ്പോയി.
ഓ,
Any more questions?
ഈശ്വരനുണ്ടോ ഇല്ലയോ?
ഈശ്വരൻ എന്നാൽ ആരാ?
നമ്മളെ സൃഷ്ടിച്ച ആള്.
എന്നെ സൃഷ്ടിച്ചത് ഡോക്ടർ വശീകരൻ. ഈശ്വരനുണ്ട്.
ബർഫി കൊണ്ടുവന്നിട്ടുണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ എടുക്കാം.
Absolutely, you are right.
Wow, Vasi.
ആ,
He's superb. എത്ര വലിയ കണ്ടുപിടുത്തം ഇത്.
thank you Sana.
You are really great. ആ Chitti, നിനക്ക് പെയിന്റിംഗ് അറിയാമോ?
അറിയാം.
എന്നെ വരയ്ക്കാൻ പറ്റുമോ?
Sure. Smile please.
Wow.
He's such a darling.
ഒരു ഫോട്ടോ എടുത്തോട്ടെ?
Sure.
എടാ, എത്ര പെമ്പിള്ളേരാന്ന് കണ്ടില്ലേ?
Hey move, hey move, hey move. Hi beautiful girls, ഞാൻ കോ സയന്റിസ്റ്റ്. ഈ ചിട്ടിയുടെ എല്ലാ മോട്ടോഴ്സും ഞാനാണ് ഫിറ്റ് ചെയ്തത്.
ഹായ് ഹായ് ഹായ്, ഞാൻ deputy scientist Ravi.
എന്ന് വെച്ചാൽ അപ്രന്റീസ്,
Deputy scientist എന്നാ?
ഇവന്റെ ഡ്രസ്സൊക്കെ ഞാനാണ് മാറ്റിയത്.
Can I have a date with you?
Including dirty. ഡേറ്റിംഗാ? നിങ്ങളെല്ലാവരും എന്തിനാ ഇവന്റെ പുറത്തേക്ക് ചായുന്നത്? 100 പേരുടെ കഴിവ് ഇവനുണ്ടാവും. എന്നാൽ ഞങ്ങളുടെ അടുത്തുള്ള പ്രധാനപ്പെട്ട ഒന്ന് ഇവന്റെ കയ്യിലില്ലല്ലോ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഓ Doctor, അവരുടെ അടുത്തുള്ള ഒന്ന് എൻ്റെ അടുത്തില്ലെന്ന് പറയുന്നു.
Yeah, it was very simple.
എന്താ അത്? അതെന്താ എനിക്ക് തരാത്ത?
നമുക്കിട്ട് പണിയൊന്നും. ഈ റോബോയുടെ പേരാണ് ചിട്ടി.
ഫുൾസ്, അവനോട് എന്ത് സംസാരിക്കണമെന്ന് അറിയില്ലേ?
അല്ല, അത് പിന്നെ ഞങ്ങൾക്ക് ഫീലിങ്സ് ഉണ്ട്, അവനതില്ലെന്ന് പറയുമായിരുന്നു.
എടുത്തു മറിക്കല്ലേ chief fellows. 1 month salary cut.
Hello professor.
Brilliant job, Dr. Vaseegaran.
Chitti, meet Professor Bora. നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് ARDയുടെ ഹെഡ്, നിങ്ങളുടെ ഗുരുനാഥൻ. ഇദ്ദേഹത്തിന്റെ ഫോട്ടോ നമ്മുടെ ലാബിലുണ്ട്.
Interesting. Chitti, what process are you using?
Pentium Ultra Core Millennium V2.
നിന്റെ മോട്ടോഴ്സൊക്കെ?
FHPA 450S motors from Hirata, Japan with harmonic reduction gear unit.
പിന്നെ നിന്റെ ന്യൂറൽ സ്കീമിനെ കുറിച്ച് പറയാൻ പറ്റുമോ?
അത് പറയാൻ പറ്റില്ല.
അതെന്താ?
It's highly confidential.
ഞാൻ വസീഗരന്റെ പ്രൊഫസറാണ്. എന്നോട് പറയുന്നതിൽ ഒരു തെറ്റുമില്ല.
ചെക്ക് ചെയ്തിട്ട് പറയാം.
No no no.
Doctor, ഇദ്ദേഹം എന്റെ ന്യൂറൽ സ്കീമെ കുറിച്ച് ചോദിക്കുന്നു, പറയാമോ? യു സി പ്രൊഫസർ, നിങ്ങൾ ചോദിക്കുന്നതിൽ തെറ്റില്ല. പേറ്റന്റ് കിട്ടുന്നവരെ അത് പുറത്ത് പറയുന്നതിൽ എനിക്ക് സങ്കടമുണ്ട്. കാരണം ഇവനെ ഈസി ആയിട്ട് മിസ്യൂസ് ചെയ്യാൻ കഴിയും.
Of course I understand. Chitti അവനെക്കുറിച്ച് എത്രമാത്രം മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. I hope you don't mind.
Not at all. ഇവനെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റഡി ചെയ്തിട്ട് പിന്നെ നിങ്ങളുടെ അടുത്തല്ലേ കൊണ്ടുവരാൻ പോകുന്നത് ARD എവാലുവേഷന് വേണ്ടി.
All the best.
Thank you.
I'll see you there, my boy.
വസി, എനിക്ക് ചിട്ടി ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരു 2 ദിവസത്തേക്ക് അവനെ ഞങ്ങളുടെ വീട്ടിലോട്ട് കൊണ്ടുപോയിക്കോട്ടെ?
ഏയ്, ഇവനെന്താ പെട്ടാണോ അതോ ടെഡി ബെയറാണോ 2 ദിവസം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ?
അല്ല വസി, ഫൈനൽ എക്സാംസ്. നിന്നോട് സംസാരിക്കാത്തോണ്ട് എനിക്ക് ശരിക്കും പഠിക്കാനും കഴിഞ്ഞില്ല. ചിട്ടി കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് അല്പം ഉപകാരമായിരിക്കും. Please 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 please.
ശരി, വിളിച്ചോണ്ട് പോ. നിങ്ങൾ രണ്ടുപേർ കൂടെ പോയിക്കോ.
Okay okay doctor.
ഹോമില് gents not allowed Vasi.
ഞങ്ങൾ ജെൻസ് ആരാ പറഞ്ഞേ?
ഡാ.
ശരി, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വിളിക്കാം.
Oh sure, thank you. എന്തിനാ ഇത്ര സൗണ്ട് വെക്കുന്നേ? വോളിയം ഒന്ന് കുറച്ചേ.
ഹലോ, 10 lakh spend ചെയ്ത് വൂഫർ, സബ് വൂഫർ, ബെൻഡ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക ഞാൻ. ഫുൾ നോളജ് കേൾക്കാതെ ഹെഡ്ഫോൺ കേൾക്കാൻ പറയുന്നു നിങ്ങൾ.
എക്സാം ടൈം, എത്ര പേര് പഠിച്ചോണ്ടിരിക്കാന്നറിയോ? അവിടെ ഹാർട്ട് പേഷ്യൻസ് ഉണ്ട്.
ഹാർട്ട് പേഷ്യൻസ്, നെഞ്ചു വേദനിക്കുന്നടാ, അപ്പൊ ചികിത്സിക്കേണ്ടി വരും. കാതിന് കുഴപ്പമൊന്നുമില്ലല്ലോ? ആ ആ ഓക്കെ.
ചിട്ടി, എന്തെങ്കിലും ചെയ്യൂ.
Don't worry, remote control infrared, ഞാൻ നോക്കിക്കോളാം.
Yeah. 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 Shit. Yeah. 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 <laughs> Come on, baby. What are you looking?
Finish it off.
കാതടച്ചോ.
Oh okay.
Let's move it. Let's move it. Yeah. Ah, ah. Let's move it. Let's move.
Cool. Come, Chitti. Wow. <laughs> Okay. The anterior posterior diameter through the level of the scale spines and the details about the... Oh.
98 decibels, too loud.
I know.
ആരാണീ ചെല്ലാത്ത? Hello, sound കൂടുതലാ, 30 dB കുറയ്ക്കാമോ?
പിന്നെ അഴീക്കോണം അമ്പലത്തിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുക, അതിനിടയ്ക്ക് ഒന്ന് സൗണ്ട് കുറയ്ക്കാൻ പറയുക.
നാളെ പരീക്ഷ, പഠിക്കാൻ പറ്റുന്നില്ല.
അഴീക്കോണം ഭഗവതി ക്ഷേത്രത്തിലെ ഒന്ന് തൊഴുതിട്ട് പോയാ മതി, പാസ്സായിക്കോളും. നിങ്ങളൊക്കെ പാർട്ടി നടത്തുമ്പോ നല്ല സൗണ്ട് വെക്കുന്നുണ്ടല്ലോ.
സന, ഇനി ലൗഡ് സ്പീക്കറിന്റെ ശല്യമില്ല, വാ പോവാ.
എടാ ചന്ദ്ര, മൈക്സിന് അടിച്ച് പൊട്ടിച്ചടാ.
നിക്കടാ, നിക്കാനാ പറഞ്ഞേ.
അമ്മേ, തായേ, എന്റെ അഴീക്കോടൻ ഭഗവതി. അയ്യോ അയ്യോ, ഭഗവതി, അമ്മേ, മഹാമായേ. എന്തോന്നാടി ഇത്?
ഡാ, യവനാര് മാജിക്കുകാരനാ?
എടാ, ടൂൾസ് എല്ലാം അവന്റെ കയ്യിലാ.
അതെ അതെ, ശരിയാ.
എന്താടാ ഇത്?
Oh my.
എന്തിനാ കരയുന്നത്?
ഞാൻ ഉറപ്പായിട്ടും തോൽക്കും. ഒന്നും പഠിച്ചിട്ടില്ല. പഠിക്കാനാണെങ്കിൽ ഇനി സമയമില്ല. ഈ ബുക്ക് കാണുമ്പോ തന്നെ തല കറങ്ങും.
വേണമെങ്കിൽ ഞാൻ എഴുതട്ടെ?
ഒന്നും അറിയാതെ സംസാരിക്കല്ലേ Chitti. Photo ID, exam card എല്ലാം ഉണ്ട്. നിനക്ക് എഴുതാനൊന്നും കഴിയില്ല.
എന്നാ നമുക്ക് സിബി ചെയ്യാം.
എന്നുവെച്ചാ?
If the bleeding starts with placenta in utero, the fundus of the uterus must be grasped and massaged to make it contract. If the placenta shows sign of separation, it must be expressed by the commonly employed Lewin and Rowe technique. If the placenta is not separated, no attempt should be made to express it. The third stage of labor starts after the baby's delivery.
Excuse me, ഇവിടെ എന്ത് ചെയ്തോണ്ടിരിക്കുക?
അവിടെ സന എക്സാം എഴുതിക്കൊണ്ടിരിക്കുക. ഞാൻ ആൻസർ പറയുക.
ഇവിടെ ഇരുന്ന് എങ്ങനെയാ?
എൻ്റെ അടുത്ത് ബിൽറ്റ് ഇൻ ഡേറ്റ ട്രാൻസ്മിറ്റർ ഉണ്ട്. സനയുടെ കാതിൽ ഒരു ട്രാൻസ് റിസീവർ ഉണ്ട്. സിബി പ്രോട്ടോകോൾ, സിമ്പിൾ.
ഇതെന്താ ഹൈടെക് വിറ്റാണോ?
ബിറ്റല്ല, ബൈറ്റ്. ഇതുവരെ 2 മെഗാബൈറ്റ് ഡേറ്റ അയച്ചിട്ടുണ്ട്.
ഇത് കേട്ടില്ലേ എന്തൊക്കെയാ our ചെയ്യുന്നേ?
In minutes when the mother from the uterus.
Get up man.
അല്പം ഒന്ന് വെയിറ്റ്, പൊക്കിൾ കൂടി കട്ട് ചെയ്തതിന് ശേഷം വരാം.
എന്ത്?
എന്ത്? താനിപ്പോ വരുന്നുണ്ടോ അതോ ഞാൻ സെക്യൂരിറ്റി വിളിക്കണോ?
There she is Sana.
Sana, what is this? കാതിലെന്തോ trans receiver വെച്ചിട്ട് ഇയാൾ പറയുന്നൊക്കെ കോപ്പി അടിക്കാന്ന് പറഞ്ഞു.
ആരാ പറഞ്ഞേ?
ഞാൻ തന്നെയാ.
ഇയാൾ ആരാന്ന് പോലും എനിക്കറിയില്ല.
എന്തിനാ കള്ളം പറയുന്നത്? I am Chitti. Speed 1 terahertz, memory 1 zettabyte.
What the hell? പിച്ചും പേയും വിളിച്ചു പറയാ, തലയ്ക്കകത്ത് ബുദ്ധിയില്ലെന്നാ തോന്നുന്നത്.
എനിക്ക് ബുദ്ധിയില്ല. CPU perfect condition.
സംശയമില്ല, ഇയാൾ മെന്റൽ തന്നെയാ. കൂട്ടിക്കൊണ്ടുപോയി എനിക്ക് സമയം പോന്നു.
തനിച്ചിരുന്ന് സംസാരിക്കുന്ന കണ്ടപ്പോഴേ ഞാൻ കരുതിയതാ പഴയ മെഡിക്കൽ സ്റ്റുഡൻ്റ് ആയിരിക്കുമെന്ന്.
സാർ ഒന്ന് പുറത്തു പോയിട്ട് പൊക്കിൽ കൊടി ഒന്ന് കട്ട് ചെയ്തേ.
സന, ഇപ്പൊ മെൻസ്ട്രേഷൻ ഫെർട്ടിലൈസേഷൻ എന്തോ ചെയ്യും?
അത് അവരുടെ പ്രശ്നമാണ്, നിങ്ങളൊന്ന് പുറത്തു പോയേ.
Task incomplete.
Thank you very much Chitti. നീ സഹായിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായും ഫെയിലായേനെ.
അതിനെന്തിനാ കവളിനെ എച്ചിലാക്കുന്നത്?
എന്താടാ ഷക്കീലയുടെ ഡാൻസ് കാണുന്ന പോലെ ഷാർപ്പായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നേ?
ആ, ഇതും പറഞ്ഞു കൊടുക്കാൻ നോക്കുക.
അത് തന്നെയാ.
നാളെ ARD എവാലുവേഷനാ, വെരിഫൈ ആൻഡ് ട്രബിൾ shoot ചെയ്തോണ്ടിരിക്കുക.
നിർത്തടാ. നീ എന്താടാ വലിയ കേമനാണോ?
വ്യാകരണം തെറ്റാണ്.
ഓ പിന്നെ ഇവൻ വലിയ എഴുത്തച്ഛനല്ലേ?
ഇന്നലെ ചെയ്തൊരു അബദ്ധം മൂടർക്ക് ഇന്നത്തെ ആചാരമാവാം, നാളത്തെ ശാസ്ത്രമാവാം. അതിൽ മൂളായിക്ക സമ്മതം രാജൻ. ഇത് കുമാരനാശാൻ പറഞ്ഞതാ.
നിർത്തടാ.
അങ്ങേര് എവിടെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷേ നീ ഒന്നും പറയണ്ട. ഞങ്ങളെക്കാൾ ഒരു 4 കാര്യം നിനക്ക് അറിയാവുന്നുണ്ട്. നീ വലിയ സംഭവമാ.
അതെ.
എന്തോന്ന്? അതെ, ഞങ്ങളെ പോലെ വെള്ളം അടിക്കാൻ കഴിയോ?
ഞങ്ങളെ പോലെ സിഗരറ്റ് വലിക്കാൻ കഴിയുമോ നിനക്ക്?
ഞങ്ങളെ പോലെ ബിരിയാണി കഴിക്കാൻ പറ്റുമോ?
കുടിച്ചിട്ടൊന്ന് വാൾ വയ്ക്കാൻ പറ്റുമോ നിനക്ക്?
എടാ, ഞങ്ങളെ പോലെ ഒന്ന് കാറി തുപ്പാൻ പറ്റുമോ?
ചുമരിലെ മൂത്രം ഒഴിച്ച് പടം വരയ്ക്കാൻ പറ്റുമോ?
മനുഷ്യർക്കും എനിക്കും തമ്മിൽ ഇത്രയും വ്യത്യാസമുള്ളൂ.
ഇതേതോ 8ന്റെ പണി തരാനുള്ള പുറപ്പാടാ.
അത് തന്നെ.
ഇതൊന്നും കഴിക്കാൻ പാടില്ലെന്ന് എന്റെ റൂൾ ലിസ്റ്റിലുണ്ട്.
ഞങ്ങൾ പറയുന്നത് കേൾക്കണമെന്ന് റൂൾസിനകത്തുണ്ടല്ലോ അല്ലേ?
അതെ.
അപ്പൊ ഒന്ന് വെള്ളം അടിക്കേ.
ബിരിയാണി കഴിക്കേ, ബിരിയാണി കഴിക്കേ.
ഞാൻ ഡോക്ടറോട് ചോദിക്കാം.
അയ്യോ, ഡോക്ടറോട് ചോദിക്കണ്ട.
വേണ്ട.
ഹലോ ഡോക്ടർ, ഇവരുടെ ആൽക്കഹോളിക് ബിവറേജ് കുടിക്കാൻ പറയുന്നു, ബിരിയാണി കഴിക്കാൻ പറയുന്നു. റൂൾ പ്രയോറിറ്റി ക്ലാഷ്. ഞാൻ എന്താ ചെയ്യാ? ചെരുപ്പൂരി അടിക്കാം റാസ്കൽസിന്. Yes doctor, command received. നിങ്ങളുടെ ചെരുപ്പ് ഉടനെ ഊരിത്തരും.
ചെരുപ്പോ? ഇതാ. എന്താടാ ഇത്, തിന്നാൻ പോവാണോ?
അയ്യോ.
അയ്യോ, ഇവന് വട്ടായെന്ന് തോന്നുന്നു. അയ്യോ, അടിക്കാതെടാ.
അടിക്കരുത്, അടിക്കരുത്. ഓടിക്കോടാ.
ഓ, ഓടിക്കോടാ. അയ്യോ, ആ
അടിക്കരുത്.
എടാ, റോഡിൽ എല്ലാരും നോക്കുന്നടാ, അടിക്കാതെടാ.
തല്ലരുത്, തല്ലരുത്.
ഓ, എടാ വേണ്ടടാ, അടിക്കല്ലേ.
Task incomplete.
എന്തോന്ന് ഇൻകംപ്ലീറ്റോ?
ഓടിച്ചിട്ട് ഇങ്ങനെ തല്ലല്ലേ. അയ്യോ അയ്യോ
എടാ ഓടടാ, ഓട്. സാറേ സാറേ, നിർത്താൻ പറ സാറേ. അയ്യോ
Chitti stop. നിങ്ങൾക്ക് വേണ്ടതാ?
അയ്യോ, വേണ്ട.
തലക്കകത്ത് എന്തെങ്കിലും ഉണ്ടോ?
അയ്യോ, ഇല്ല,
നാളെ ARD evaluation ഉണ്ട്. അവനെ റെഡിയാക്കാൻ പറഞ്ഞപ്പോൾ അവനെ വെള്ളം അടിക്ക് ബിരിയാണി കഴിക്കാൻ പറയാം.
ഞങ്ങൾ അങ്ങനൊന്നും പറഞ്ഞില്ല ഡോക്ടറെ.
ഇവൻ പറയുന്നതൊക്കെ കള്ളോ ഡോക്ടറെ?
നിർത്ത. മനുഷ്യരെ കള്ളം പറയുള്ളൂ, മെഷീൻ ഒരിക്കലും കള്ളം പറയില്ല. Last warning idiots. Next time you will be fired literally.
അയ്യോ.
Task completed. വിലമതിപ്പില്ലാത്തതാണ് മനുഷ്യന്റെ ജീവൻ. ഓരോ യുദ്ധത്തിലും ആയിരക്കണക്കിന് പട്ടാളക്കാരുടെ ജീവനാണ് പോകുന്നത്. പല കുടുംബങ്ങൾ അവരില്ലാതെ കഷ്ടപ്പെടുകയാണ്. പട്ടാളക്കാർക്ക് പകരം റോബോയെ ഉപയോഗിച്ച ഒരു ജീവനും നഷ്ടപ്പെടില്ല. ഇതുപോലത്തെ ആൻഡ്രോ ഹ്യൂമനോയിഡ് റോബോക്കളെ നമ്മൾ നിർമ്മിച്ച് ഇന്ത്യൻ ആർമിക്ക് കൊടുക്കുന്നതാണ് എൻ്റെ ലക്ഷ്യം. അതിന് ARD approval അത്യാവശ്യമാണ്. ഇവിടെയുള്ള സയൻറ്റിസ്റ്റും ഓഫീസേഴ്സും ചിട്ടിയെ വീണ്ടും പരിശോധിച്ച് അപ്രൂവൽ തരണമെന്ന് ഞാൻ അപേക്ഷിക്കുക. ഡോട്ട്.
ഈ റോബോ മനുഷ്യർക്ക് പരിക്കേൽപ്പിക്കാൻ പാടില്ല എന്നുള്ള അസീമോ വിധികൾ പ്രകാരം നിർമ്മിച്ചതാണോ?
ഈ റോബോ അങ്ങനെ നിർമ്മിച്ചതല്ല. കാരണം യുദ്ധകളത്തിലെ റോബോക്കൾ മനുഷ്യ ശത്രുവിനെ തന്നെ കൊല്ലേണ്ട സാഹചര്യം വരും.
Let me check your colour and shape perception. Take the red cube up and put it on the yellow pyramid.
Not possible.
Then
Reverse is possible. Yellow pyramid on the red cube.
ഗ്രീക്കിലെ ഓട്ടക്കാരൻ നിക്ലസ് ആമയുടെ ഓട്ടപ്പന്തയത്തിൽ ആമ അല്പം മുമ്പായി പുറപ്പെട്ടാലും ആമയെ ജയിക്കൂ എന്നുള്ളത് നിരൂപണമായിട്ടുണ്ട്. അതിനെക്കുറിച്ച് അറിയുമോ?
അറിയാം. It's A paradox. നിലവിലത് കൺവെർജൻസ് സീരീസായി ഇരിക്കുന്നത് കൊണ്ട് എക്ലേഴ്സിനെ കൊണ്ടും ജയിക്കാൻ കഴിയും.
എന്തു പറയുന്നു? നമുക്കങ്ങ് അപ്രൂവ് ചെയ്തേക്കാം അല്ലേ?
Sure. One minute please. മനുഷ്യജീവന്റെ value എന്താണെന്ന് അറിയാമോ?
അത് ഏത് ജീവനെന്നനുസരിച്ചാ ഉള്ളത്.
ആപത് ഘട്ടങ്ങളിൽ നീ ആരെ ആദ്യം രക്ഷിക്കും? ഡോക്ടർ ഐൻസ്റ്റൈനെയോ അല്ലെങ്കിൽ ഒരു കൊച്ചുകുട്ടിയെയോ?
Hypothetical question.
Smart answer. Now follow my commands.
Ready.
Please get up. തിരിയ, നടക്ക്. Turn right. Run forward. Run around. Run back. Turn left. Jump. Right. Run forward. Fast. Faster. Even faster. Catch. വസീകരുടെ കുത്ത്. Stop. Take it out.
ഇത് ആപത്തായ മെഷീനാണ്. ആരെ വേണമെങ്കിലും കൊല്ലും. ഇതിനെ അപ്രൂവ് ചെയ്യാൻ പറ്റില്ല.
നോ പ്രൊഫസർ, അതിന് വ്യത്യസ്തമായ കമാൻഡ്സ് കൊടുത്തത് കൊണ്ടാണ് കുഴപ്പത്തിലായത്.
That's the problem. ഇതിന് നല്ലത്, ചീത്ത, സുഹൃത്ത്, ശത്രു ഒന്നും അറിയില്ല. It is just a stupid inference engine, that's all. ഇതിനെ മിലിറ്ററിയിൽ ചേർത്താൽ ശത്രുവിന് പകരം നമ്മുടെ ജനറൽസിനെ തന്നെ കുത്തിക്കൊല്ലും. ഇതിനെ പുറത്തുവിടുന്നതും ആപത്താണ്. ട്രാഫിക് പോലീസുകാരുടെ കൈവെട്ടി, ഇലക്ട്രിക് ട്രെയിനിൽ പാസഞ്ചേഴ്സിനെല്ലാം അടിച്ച് എല്ലെല്ലാം ഒടിച്ചു എന്ന് കംപ്ലൈന്റ് ഫയലായിട്ടുണ്ട്. ഈ റോബോയ്ക്ക് ഏതെങ്കിലും ഒരു ഫാക്ടറിക്കകത്ത് പ്രോഗ്രാം ചെയ്യപ്പെട്ട ജോലി ചെയ്യാൻ മാത്രമേ കഴിയൂ. Sorry doc, cannot clear.
Professor, നിങ്ങൾക്ക് എന്നോട് എന്തിനാ ഇത്രയും ദേഷ്യം? വെറുതെ എന്തിനാ?
Please please don't misunderstand me. നിന്നോട് ഒരു ദേഷ്യവുമില്ല. സയൻസിന് തെറ്റ് പറ്റരുത്, അത്രയേ ഉള്ളൂ.